ആദ്യം ശ്രീ ശ്രീകുമാർ മനയിൽ, നോക്കൂ, ഇത്തരത്തിലൊരു ക്ലെയിം നേരത്തെ ശ്രീ ശിവകുമാർ നടത്തുമ്പോൾ അത് സ്വാഭാവികമായിട്ടും രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയാണ് വാർത്തകൾ വന്നത്. രാജരാജേശ്വര ക്ഷേത്രം അല്ല, അതിൻ്റെ സമീപത്ത് എന്ന് തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ശിവകുമാർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അദ്ദേഹം വ്യക്തത വരുത്തിയിരിക്കുന്നു. രാജരാജേശ്വര ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞത് ആ സ്ഥലത്തെ അടയാളപ്പെടുത്താൻ വേണ്ടി മാത്രമായിരുന്നു. അതിൻ്റെ 15 കിലോമീറ്റർ അകലെയാണ് ഈ മൃഗബലി നടന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ അങ്ങനെ മൃഗബലിയൊക്കെ നടക്കുന്നുണ്ടോ?
നികേഷ്, കേരളത്തിൽ ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നരബലി നടന്നിട്ടുണ്ടായല്ലോ. പത്തനംതിട്ടയ്ക്കടുത്ത് ഇലന്തൂരിനടുത്താണെന്നാണ്. അതെ, ഇലന്തൂരിനടുത്ത് ഒരു നരബലി നടന്നു. അപ്പം നരബലി നടക്കാവുന്ന കേരളത്തിൽ മൃഗബലി നടന്നുകൂടായികയില്ലല്ലോ. അപ്പോൾ അതൊരു കേരളത്തിലൊക്കെ മൃഗബലി നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കേരളത്തിലൊക്കെ ക്ഷേത്രങ്ങളിലും ക്ഷേത്രങ്ങളല്ലാത്ത ഇടങ്ങളിലൊക്കെ മൃഗബലി നടക്കുന്നതായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമുണ്ട്. അപ്പോൾ അതൊരു എനിക്ക് തോന്നുന്നത് നമ്മൾ മൃഗബലി നടക്കുന്നില്ല അല്ലെങ്കിൽ അത്തരം അന്ധവിശ്വാസങ്ങൾ, അത്തരം അശാസ്ത്രീയമായ കാഴ്ചപ്പാടുകൾ കേരളത്തിൽ നിലനിൽക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് ഒരു അതിശയോക്തിയായിരിക്കും. കേരളത്തിൽ തീർച്ചയായിട്ടും ഇത്തരം ദുർമന്ത്രവാദങ്ങൾ, ഇത്തരം മൃഗബലികൾ, ഇത്തരം അശാസ്ത്രീയവും അന്ധവിശ്വാസ ജടിലവുമായ കാര്യങ്ങളൊക്കെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയക്കാരുടെ ഇടയിലുമുണ്ട്, ബിസിനസ്സുകാരുടെ ഇടയിലുമുണ്ട്, സമൂഹത്തിലെ മറ്റ് ആളുകളുടെ ഇടയിലുമുണ്ട്, ഭക്തി വ്യാപാരം നടത്തുന്ന ആളുകളുടെ ഇടയിലുമുണ്ട്. ഇതെല്ലാം എനിക്ക് തോന്നുന്നത് വളരെ സൈലൻ്റായിട്ട് നടന്നു പോകുന്നുണ്ട്. ഇനിയിപ്പോൾ DK Shivakumar പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് അദ്ദേഹത്തിനെതിരെ നടത്തേണ്ട അദ്ദേഹത്തിന് എതിർ രാഷ്ട്രീയക്കാരായിരിക്കണമല്ലോ. അങ്ങനെ ഒരു സംഭവം നടന്നു, അത് നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കേരളത്തിന്റെ സാമൂഹ്യ നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്തരം മൃഗബലിയും നരബലിയും ഇത്തരം സാമൂഹ്യമായ അനാചാരങ്ങളും വളരെയേറെ വർദ്ധിച്ചു വരുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്രയേറെ അരക്ഷിതമായൊരു മലയാളിയേക്കാൾ അരക്ഷിതമായ ഒരു മനസ്സുള്ള ഒരു സമൂഹം ഈ ലോകത്തിൽ വേറെ ഇല്ലെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം വെച്ചാൽ നമ്മൾ
ശരി, ദയവായി തുടരുക. ഞാൻ
Debate with MV Nikesh Kumar.